ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രദീപ. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വരാൻ കാരണം, എനിക്ക് ഇതിനു മുമ്പ് രണ്ട് യൂട്യൂബ് ചാനലുണ്ടായിരുന്നു. ആദ്യത്തെ ചാനൽ അത് എന്താ പറ്റിയെന്നറിയുന്നില്ല, കുറച്ച് നാൾ കഴിഞ്ഞപ്പം അത് തന്നെ അങ്ങ് ബാനായിപ്പോയി. ബാനായി പോകാൻ കാരണം എൻ്റെ പൊടിക്കുഞ്ഞിൻ്റെ ഒരു ഫോട്ടോ ഇട്ടു, വീഡിയോ ഇട്ടു. പക്ഷേ വേറൊന്നുമല്ല, അവന് ഉടുപ്പിട്ടിട്ടുണ്ട്, പക്ഷെ നിക്കറിട്ടിട്ടില്ലായിരുന്നു. അത് കാരണം എന്തുവാ അത് എന്തോ ഒരു പ്രശ്നമായിട്ട് അത് ബാനായിപ്പോയി. അപ്പോൾ പൊടിക്കുഞ്ഞാണ്, ഒന്നര വയസ്സേ ഉള്ളൂ. ആ കുഞ്ഞിൻ്റെ ഒരു ഫോട്ടോ ഇട്ടതിനാണ്. അപ്പോൾ എൻ്റെതിലെന്ന് പറയുന്നത്, ആ വീഡിയോയിലെന്ന് പറയുന്നത് ആവശ്യമില്ലാതെ ഒരു ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ള ഒരു അനാവശ്യ രീതികൾ പോലും അതിനകത്ത് വരാൻ പാടില്ല. അങ്ങനത്തെ ഒരു യൂട്യൂബ് ചാനലായിരുന്നു അത്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തതും സെയിം പ്രോബ്ലം ആയിപ്പോയി. കുഞ്ഞ് തുണി കഴുകിക്കൊണ്ട് നിന്നത് എടുത്തപ്പോൾ അത് ഒരു ഇഷ്യൂ ആയി, അതും ബാനായിപ്പോയി. അപ്പോൾ നിങ്ങളുടെ മൂന്നാമത് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളൊക്കെ തുടങ്ങിയ എല്ലാം ഇങ്ങനെ തന്നെയാണ്, അതൊന്നും മുന്നോട്ടൊന്നും പോകുന്നില്ല. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും തന്നെ അറിയാലോ. അപ്പോൾ ഞാനിപ്പം ഓൺലൈൻ വഴി ലോട്ടറിയുടെ പരിപാടിയാണ് എനിക്കുള്ളത്. അപ്പം ഒരളവിനൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ചെറിയ ചെറിയ വലിയ പ്രൈസൊന്നും ഇല്ലെങ്കിൽ അയ്യായിരത്തിൻ്റെ വരെയൊക്കെ പ്രൈസ് അടി അടിക്കുന്നുണ്ട്. പിന്നെ രണ്ടായിരം, ആയിരം, അഞ്ഞൂറും ഒക്കെ കിട്ടുന്നുണ്ട്. അത് നമ്മുടെ കസ്റ്റമേഴ്സിന് കറക്റ്റായിട്ട് അവർക്ക് ക്യാഷ് എത്തിച്ചു കൊടുക്കാനും കഴിയുന്നുണ്ട്. ചിലർ പിന്നെ വന്ന് കളക്ട് ചെയ്യും, ചിലർ അവരുടെ ഗൂഗിൾ പേയിലേക്ക് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് ചെറിയ ചെറിയ പരിപാടികളൊക്കെ ആയിട്ട് നമ്മൾ പോകുന്നു. പിന്നെ ഈ പ്രസവ ശുശ്രൂഷയ്ക്കുള്ള ലേഹ്യം കാര്യങ്ങളും ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒക്കെ ആയിട്ടങ്ങ് ഒരിത്. ഞാൻ ഫിസിയോതെറാപ്പിസ്റ്റാണ്. ഞാൻ ഫിസിയോതെറാപ്പി പഠിച്ചൊരു വ്യക്തിയാണ്. കോട്ടയ്ക്കൽ ആര്യ വൈദ്യശാലയിൽ തന്നെ പഠിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, ഇതൊക്കെയുണ്ട്. പിന്നെ ചെറിയ ചെറിയ രീതിയിലൊക്കെ എന്തെങ്കിലും പിന്നെ സ്ത്രീകൾക്ക് വരുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ക്ലിയർ ചെയ്ത് പോവുകയും അവർക്ക് വേണ്ടുന്ന ഹെൽത്ത് സംബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇവിടെ വന്ന് ചോദിക്കുന്നവർക്കൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ ചിലർക്കൊക്കെ നമ്മൾ ഫോണിലൂടെ തന്നെ നമ്മളതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ വല്ല ഉളുക്കോ ചതവോ ഇങ്ങനെയൊക്കെ വരുന്നവർക്ക് ഒന്ന് തടവി താടോ എന്ന് പറയുമ്പം അത് നമ്മൾ ചെയ്യുന്നുണ്ട്. പാവത്തുങ്ങളല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഗർഭിണികൾക്ക് മസാജ് ചെയ്യുന്നത്. കാരണം അവരുടെ കുഞ്ഞുങ്ങൾ വയറ്റിൽ കിടന്ന് ഇങ്ങനെ അനങ്ങുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിനെ ഇച്ചിരി നല്ല ആക്റ്റീവാവാൻ, സ്ത്രീകൾക്ക് പ്രസവം കറക്റ്റായി കിട്ടാൻ, ബുദ്ധിമുട്ടൊന്നും ഇല്ലാതിരിക്കാൻ. പിന്നെ ഈ കുഞ്ഞുങ്ങൾക്ക് ഒരു ടിപ്സും കൂടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഈ പ്രസവം അടുത്ത് വരുമ്പോൾ, അതായത് ഒരു ഒമ്പതാം മാസം, ഒരു എട്ട് ഒമ്പത് ആ മാസത്തിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക. പിന്നെ നമ്മുടെ കുറുന്തോട്ടി അറിയാമല്ലോ, കുറുന്തോട്ടി. ആ കുറുന്തോട്ടി നല്ല കുറുന്തോട്ടി ആയിരിക്കണം. അതിനെ കൊണ്ടുവന്നിട്ട് ഇച്ചിരി വെ ഒരു ഇച്ചിരിയൊക്കെ ഇടയാവുള്ളൂ, ഇട്ട് വെള്ളം തിളപ്പിച്ച് അത് കുടിക്കുന്നത് നല്ലതാണ്. പൊടിക്കുഞ്ഞ് ജനിച്ച് വരാനും അതേമാതിരി അതിൻ്റെ ശരീരത്തിൽ ഈ അഴുക്ക് ഉണ്ടല്ലോ, ആവശ്യമില്ലാത്ത ഈ അരിമാവ് പോലെ ഇരിക്കില്ല, മാവിൽ മുക്കിയെടുത്ത കണക്കിരിക്കും കുഞ്ഞുങ്ങൾ. അങ്ങനെ ഒന്നും ഇല്ലാതിരിക്കാൻ നല്ല ബെസ്റ്റ് കഴുകിയെടുത്ത കണക്കിരിക്കും പൊടിവാവുകൾ. ഈ അര അരഭാഗത്തൊക്കെ ഇങ്ങനെ മാ അളിഞ്ഞിരിക്കുന്ന കണക്കിരിക്കും കുഞ്ഞുങ്ങൾക്ക്. അങ്ങനൊന്നും ഇല്ലാണ്ട് ഈ കഴുത്തിൻ്റെ ഭാഗമൊക്കെ അളിഞ്ഞിരിക്കുന്ന കണക്കിരിക്കും. അങ്ങനൊന്നും ഇല്ലാതിരിക്കാനും പെൺ പെണ്ണിന് പ്രസവം ഈസിയായിരിക്കാനും വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതിരിക്കാൻ ഈ കുറുന്തോട്ടി കുറച്ച് അതിൻ്റെ തണ്ടും അതിൻ്റെ വേര് നല്ല പോലെ കഴുകി അതിൻ്റെ വേരൊരിച്ചിരി, തണ്ടൊരിച്ചിരി, അതിൻ്റെ അഞ്ച് കുറച്ച് ഇലയും ഇച്ചിരി ഇട്ട് വെള്ളം തിളപ്പിച്ച് അതിനിച്ചിരി കുടിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. ശരീരത്തിലെ ആവശ്യമില്ലാത്ത അഴുക്കുകൾ എല്ലാം പോയി കിട്ടും. പിന്നെ എന്ന് വെച്ചില്ല കുഞ്ഞ് കിടക്കുന്ന വെള്ളമെല്ലാം കൂടെ വെളിയിൽ വരുമെന്നല്ല ഈ പറയുന്നത്. പ്രസവ സമയത്ത് നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടില്ലാണ്ട് പ്രസവിക്കാനും സഹായിക്കും. അതൊരു നല്ലൊരു കാര്യമാണ്. അത് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം അത് ചെയ്യുക. പിന്നെ ആർക്കെങ്കിലും ലേഹ്യം ഇതൊക്കെ വേണമെങ്കിൽ പിന്നെ നമ്മൾ ലേഹ്യം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. തെങ്ങും പൂക്കുല അമൃതം ഉണ്ടാക്കി കൊടുക്കും. പിന്നെ ഇത് ഒരുപാ കുറുക്കൈറ്റം തന്നെ ഒരുപാട് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. തുമ്പ കുറുക്ക്, പിന്നെ കേപ്പം കളി കലിമാവിൻ്റെ ഇത് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഉഴുന്ന് ലേഹ്യം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഉഴുന്ന് ലേഹ്യമൊക്കെ എന്ന് പറയുന്നത് നടുവേദന വരാതിരിക്കാൻ, ഈ എല്ലിന് ബലമുണ്ടാവാനും, ഈ പ്രസവമൊക്കെ കഴിയുമ്പോൾ പെണ്ണിനെ പെൺകുട്ടികൾക്ക് സ്വാഭാവികമായും എഴുന്നേറ്റ് നടക്കാനൊക്കെ ഭയങ്കര പാടാണ്. അത് പ്രസവിച്ചിട്ടുള്ളവർക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടറിയത്തുള്ളൂ. അപ്പം എഴുന്നേറ്റ് നടക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും അവർക്ക്. നടു അടുക്കാതെ വരിക, കാലടുക്കാതെ വരിക, മുതുക് ശരിക്കൊന്ന് നിവർന്ന് നിൽക്കാൻ പറ്റാതെ വരിക, കൈയും കാലും ഒന്നും പൊക്കാൻ പറ്റാതെ വരിക, കാല് പൊക്കി ചവിട്ടി നടന്നു പോകാൻ കഴിയാതെ വരിക, ഇങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. പിന്നെ ചില പെൺകുട്ടികൾക്ക് ഈ പ്രായപൂർത്തിയായതിന് ശേഷം ആ ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അതും ഈ പ്രസവം പോലെ തന്നെയാണ് ഈ ആദ്യ പീരിയഡ്സ് വരിക എന്ന് പറയുന്നത്. ആ സമയത്ത് വേണ്ടുന്ന ശുശ്രൂഷ ചെയ്യാത്ത പെൺകുട്ടികൾക്ക് ഇങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ വരുന്നുണ്ട്. അങ്ങനെയുള്ളവർക്കും പീരിയഡ്സ് ആകുമ്പോൾ പറയുകയാണെങ്കിൽ അത് നമ്മൾ ഇതിൻ്റെ നമ്മളിത് ചെയ് ലേഹ്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെയും കുറേ പിള്ളേർക്ക് നമ്മൾ ഇവിടെ ഒരുപാട് പേര് മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അത് മേടിച്ച് ആ പീരിയഡ്സ് ആക ആയിരിക്കുന്ന സമയത്ത് അത് കഴിക്കുകയാണെങ്കിൽ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ മാറും. അത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ, പീരിയഡ്സ് തുടങ്ങുന്ന അന്ന് മുതൽ ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിലൊക്കെ കഴിക്കുകയാണെങ്കിൽ ജീവിതകാലത്ത് അവർക്ക് ഈ വലിയ ഈ പറയുന്ന ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ശ്രമിച്ച് നോക്ക്. പിന്നെ അപ്പം ഞാൻ പറഞ്ഞ ടിപ്സൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. Okay, bye. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.